കേരളത്തിന്റെ വിലയറിയണമെങ്കിൽ ഉത്തരേന്ത്യയിലേക്ക് ഒരു യാത്ര നടത്തിയാൽ മതി. കേരളത്തിൽ നിന്നും കാശ്മീരിലേക്കുള്ള യാത്ര തുടരുകയാണ്. രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ ഞങ്ങൾ താമസിക്കുന്ന ടെന്റ് ക്യാമ്പിൽ നിന്നും രാവിലെ തന്നെ ലഗേജ് എല്ലാം പാക്ക് ചെയ്ത് വണ്ടിയിലാക്കി. ക്യാമ്പിന് പരിസരത്തെ മരുഭൂമിയാണ് ഈ കാണുന്നത്. മരുഭൂമിയിലൂടെയുള്ള യാത്രയ്ക്ക് വേണ്ടിയുള്ള ഒട്ടകങ്ങളും വണ്ടികളും രാവിലെ തന്നെ തയ്യാറാണ് ഇവിടെ. ക്യാമ്പിലെ റെസ്റ്റോറൻറ്റിലെത്തി ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ക്യാമ്പ് ചെക്കൗട്ട് ചെയ്ത് ഞങ്ങളുടെ ഇന്നത്തെ യാത്ര തുടങ്ങി. മരുഭൂമിയിൽ കണ്ണെത്താ ദൂരത്ത് നീണ്ടു നിവർന്നു കിടക്കുന്ന ഹൈവേയിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. ഹൈവേയിൽ വലിയ തിരക്കൊന്നുമില്ല. മരുഭൂമി ആയതുകൊണ്ടാവാം ഹൈവേയുടെ സൈഡിലൊന്നും അധികം വീടുകളോ കെട്ടിടങ്ങളോ ഒന്നും കാണാനില്ല. ഹൈവേയിലൂടെ കുറച്ചേറെ ദൂരം പിന്നിടുമ്പോഴാണ് മനുഷ്യവാസമുള്ള പ്രദേശങ്ങൾ കാണാൻ സാധിക്കുന്നത്. ഉത്തരേന്ത്യയിലേക്ക് കയറിയതോടെ ഇതിപ്പോൾ ഒരു സ്ഥിരം കാഴ്ചയായിരിക്കുന്നു. ചത്തുകിടക്കുന്ന ഒരു പശുവാണ് ഈ കാണുന്നത്. ചത്തിട്ട് കുറച്ചു നാളായെന്ന് തോന്നുന്നു. ശരീരമെല്ലാം ജീർണിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇതുപോലെ നടക്കുന്ന പശുക്കളെ ഏതെങ്കിലും വണ്ടി വന്ന് തട്ടിയിട്ട് പോകുന്നതാണ്. ചത്തുകഴിഞ്ഞാൽ പശുവിനെ മറവ് ചെയ്യുന്ന പരിപാടിയൊന്നും ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നില്ല. ഉണങ്ങി ജീർണിച്ച് പോകുന്നിടത്തോളം കാലം അത് അവിടെ കിടക്കും. വഴിയിലെല്ലാം റോഡ് പണി നടക്കുന്നതിനാൽ നല്ല പൊടിശല്യമുണ്ട്. പത്തുമണിയായതോടെ ജയ്സാൽമീറിലെ പ്രധാന നഗരത്തോടടുത്തു. ഒരു ലേബർ ചൗക്ക് കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. രാജസ്ഥാനിലെ തൊഴിലാളികളുടെ കൂലിയറിയുക തന്നെ ഉദ്ദേശം. ഇവിടെ നിന്നാണ് തൊഴിലാളികളെ ഓരോ പണികൾക്കായി കോൺട്രാക്ടർമാർ വന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഉത്തരേന്ത്യൻ നഗരങ്ങളിൽ ഇതുപോലുള്ള ലേബർ ചൗക്കുകൾ സർവ്വസാധാരണമാണ്. തൊഴിലാളികളുമായി കൂലി പറഞ്ഞു നിൽക്കുന്ന ഇടനിലക്കാർ, പണിയായുധങ്ങളുമായി ജോലി അന്വേഷിച്ചെത്തിയിരിക്കുന്ന തൊഴിലാളികൾ, ആരെങ്കിലും വന്ന് കൂട്ടിക്കൊണ്ടുപോകുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുന്നവരാണ് ഇവരെല്ലാം. വണ്ടിയിൽ തൊഴിലാളികളെ അന്വേഷിച്ചു വരുന്നവർ, അന്വേഷണം നടത്തുമ്പോൾ തന്നെ ചുറ്റും കൂടുന്ന തൊഴിലാളികൾ. ലേബർ ചൗക്കിലെ പ്രഭാത കാഴ്ചകളും കണ്ടങ്ങനെ നിൽക്കുമ്പോഴാണ് ഇദ്ദേഹത്തിനെ പരിചയപ്പെടുന്നത്. ബാദൽ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. മധ്യപ്രദേശിൽ നിന്നും രാജസ്ഥാനിലേക്ക് ജോലിക്കായി എത്തിയതാണ്. കിട്ടുന്ന ജോലി എല്ലാം ചെയ്യും. ഒരു ദിവസം എത്ര രൂപ കൂലി കിട്ടുമെന്ന് ചോദിച്ചു. എഴുന്നൂറും എണ്ണൂറും രൂപയാണ് ഒരു ദിവസം കൂലിയായി ഇദ്ദേഹത്തിന് കിട്ടുന്നത്. അതും കൂലി വിലപേശിയാണ് ഉറപ്പിക്കുന്നത്. സ്ത്രീകൾക്ക് കിട്ടുന്ന കൂലി എത്രയാണെന്ന് തിരക്കി. അറുന്നൂറ് രൂപയാണ് സ്ത്രീകൾക്ക് കിട്ടുന്ന ദിവസക്കൂലി. ഇവിടെ ലഭിക്കുന്ന കൂലി ഇതാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ സ്വന്തം നാടായ മധ്യപ്രദേശിൽ ലഭിക്കുന്ന കൂലി എത്രയെന്ന് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ബാദലിനോട് യാത്രയും പറഞ്ഞ് ഞങ്ങൾ യാത്ര തുടർന്നു. പ്രധാന നഗരം വിട്ടതോടെ വീണ്ടും റോഡുകളെല്ലാം വിജനമായി തുടങ്ങിയിരിക്കുന്നു. കുറ്റിച്ചെടികളും ചെറുമരങ്ങളും മാത്രം വളർന്നു നിൽക്കുന്ന തരിശുഭൂമികളാണ് റോഡിനിരുവശവുമുള്ളത്. ഹൈവേ യാത്രകളിൽ പതിവായി കാണുന്ന മറ്റൊരു കാഴ്ചയാണിത്. വണ്ടിയോ മറ്റോ തട്ടിക്കിടക്കുന്ന നായയാണിത്. കൂട്ടുകാരായ മറ്റു നായകൾ ചുറ്റും കൂടി നിൽപ്പുമുണ്ട്. യാത്രകളിൽ പലപ്പോഴും വിഷമം തോന്നിപ്പിക്കുന്ന കാഴ്ചയാണിത്. വഴിയരികിൽ കണ്ടതാണ്. ഇവിടെ പ്രാദേശികമായുള്ള ഒരു ഫാമിൽ നിന്നും വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന ഈന്തപ്പഴമാണിത്. ഇക്കാണുന്നതാണ് ഈന്തപ്പഴത്തോട്ടം. ഇവിടെ നിന്നും വിളവെടുത്ത് കൊണ്ടുവന്ന് വെച്ചതാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈന്തപ്പഴത്തിന് നല്ല കത്തി വില തന്നെയുണ്ട്. വിലയ്ക്കുള്ള പഴം ഇല്ലെന്ന് തോന്നിയതോടെ ഞങ്ങൾ വാങ്ങാതെ യാത്ര തുടർന്നു. പതിനൊന്ന് മണിയോടെ വണ്ടിയിൽ അല്പം ഡീസൽ നിറയ്ക്കുന്നതിനായി വണ്ടി പമ്പിലൊതുക്കിയതാണ്. തൊണ്ണൂറ്റി ഒന്ന് രൂപയാണ് രാജസ്ഥാനിലെ ഇന്നത്തെ ഡീസൽ നിരക്ക്. നമ്മുടെ നാട്ടിലെ ഡീസൽ നിരക്കിനേക്കാൾ നാല് രൂപ കുറവ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് രൂപ കൊടുത്തപ്പോൾ ടാങ്ക് ഫുള്ളായി കിട്ടി. ഡീസലും അടിച്ച് യാത്ര തുടർന്നു. പതിനൊന്നേകാലോടെ ചന്ദൻ എന്ന് പറയുന്ന ഒരു കൊച്ചു കവലയിൽ വണ്ടി ഒതുക്കി. വെങ്കിട്ടിന് ഡൈപ്പർ വാങ്ങുന്നതിനാണ് വണ്ടി ഒതുക്കിയത്. യാത്രാമാർഗം കാത്തിരിക്കുന്ന ഗ്രാമീണർ, ഗ്രാമത്തിലെ കവലയിലെ കൊച്ചു കൊച്ചു കടകൾ, തട്ടുകടകൾ രാവിലെ തന്നെ സജീവമാണ്. ഡൈപ്പർ വാങ്ങാനായി നീതു ലേഡീസ് സ്റ്റോറിലേക്ക് പോയ സമയം കൊണ്ട് കവലയിലെ തട്ടുകടയിൽ നിന്നും കഴിക്കാനായി രണ്ട് പുഴുങ്ങിയ മുട്ട വാങ്ങി. മസാലയെല്ലാം ഇട്ടാണ് മുട്ട തന്നത്. ഒരു പുഴുങ്ങിയ മുട്ടയ്ക്ക് പത്ത് രൂപ മാത്രമാണ് വില. വലിയ വൃത്തിയൊന്നുമില്ലെങ്കിലും മുട്ട കഴിച്ചപ്പോൾ ഒരു പ്രത്യേക രുചി തന്നെ ഉണ്ടായിരുന്നു. ഇനി കോഴിമുട്ട തന്നെ അല്ല എന്ന് സംശയമില്ലാതെയില്ല.
എങ്കിലും രണ്ടു മൂന്ന് മുട്ട പാഴ്സലും വാങ്ങി ഞങ്ങൾ യാത്ര തുടർന്നു. വഴിയരികിൽ കണ്ടതാണ് കുറച്ചേറെ ചെരുപ്പുകൾ കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. ചെരുപ്പുകൾ കൂട്ടിയിട്ടിരിക്കുന്നിടത്ത് നിൽക്കുന്ന മരത്തിൽ എന്തൊക്കെയോ കെട്ടിത്തൂക്കിയിട്ടിട്ടുമുണ്ട്. ഇനി ഇതെന്തെങ്കിലും വിശ്വാസത്തിന്റെ ഭാഗമാണോ എന്നറിയില്ല. നമ്മൾ ഇതുവരെ കേട്ടിട്ടും കണ്ടിട്ടും അറിഞ്ഞിട്ടുമില്ലാത്ത എന്തെല്ലാം വിശ്വാസങ്ങളും ആചാരങ്ങളുമാണ് ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലുള്ളതെന്ന് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. ഓരോ യാത്രയിലും ഓരോ നാട്ടിലും വ്യത്യസ്തമായ പലതരം ആചാരങ്ങളും വിശ്വാസങ്ങളും കാണാൻ സാധിക്കും. വഴിയരികിലെല്ലാം കടുകുപാടങ്ങൾ പൂത്തു നിൽക്കുന്നു. തണുപ്പുകാലമായാൽ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ കടുകുപാടങ്ങൾ പൂത്തു നിൽക്കുന്നത് ഒരു സർവ്വസാധാരണ കാഴ്ചയാണ്. വഴിയരികിലെ ഒരു കൊച്ചുകടയിൽ ഒരു സൈക്കിൾ ഇരിക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. സൈക്കിളിലെ ഓൾ ഇന്ത്യ ട്രിപ്പ് എന്ന ബോർഡ് കണ്ടതാണ് വണ്ടി നിർത്താനുള്ള പ്രധാന കാരണം. മലയാളിയാകാനാണ് സാധ്യതയെന്നും മനസ്സിൽ വെറുതെ ഒരു തോന്നൽ. സംഭവം ശരി തന്നെയാണ്, മലയാളി തന്നെയാണ്. ജാഫർ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. പാലക്കാട്ട് നിന്നും വരുന്നതാണ്. സൈക്കിളിൽ ഇന്ത്യ മുഴുവൻ കറങ്ങാനായി ഇറങ്ങിയതാണ്. നാട്ടിൽ നിന്നിറങ്ങിയിട്ട് നാൽപ്പത്തി അഞ്ച് ദിവസമായെന്നാണ് പറഞ്ഞത്. വഴിയരികിൽ കണ്ട കടയിലിരുന്ന് വിശ്രമത്തിലായിരുന്നു ജാഫർ. രാവിലെ ജയ്സാൽമീറിൽ നിന്നും പുറപ്പെട്ടതാണെന്നാണ് പറഞ്ഞത്. ജാഫറിനോട് വിശേഷങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ് ഞങ്ങൾ യാത്ര തുടർന്നു. വഴിയരികിലിരുന്ന് ചൂലുണ്ടാക്കി വിൽക്കുന്നത് കണ്ടുകൊണ്ട് അവിടേക്ക് ചെന്നതാണ്. ഇദ്ദേഹത്തിന്റെ പേര് ജുഗു എന്നാണ്. ഇവിടെ തന്നെ ഇരുന്ന് ചൂലുണ്ടാക്കി വിൽക്കുകയാണ് ഇദ്ദേഹത്തിന്റെ ജോലി. ഇക്കാണുന്നതാണ് ഇദ്ദേഹത്തിന്റെ വീട്. വീടെന്ന് പറയാനില്ല, തുണികളും ടാർപോളിനും വലിച്ചു കെട്ടിയ ചെറിയ കൂരയെന്ന് വേണമെങ്കിൽ പറയാം. കുടുംബമായി തന്നെയാണ് ഇദ്ദേഹം ഇവിടെ ജീവിക്കുന്നത്. ഭാര്യയും അഞ്ചു മക്കളുമുണ്ട്. ചൂലിന് എന്താണ് വിലയെന്ന് വെറുതെ ഒന്ന് തിരക്കി. ഒരു ചൂലിന് ഇദ്ദേഹം ചോദിക്കുന്ന വില ഇരുപത് രൂപ മാത്രമാണ്. എന്നാൽ ആൾക്കാരത് വിലപേശി പത്ത് രൂപയ്ക്കൊക്കെ വാങ്ങിക്കൊണ്ട് പോകുമെന്നാണ് പറഞ്ഞത്. ഒരു ദിവസം മുഴുവൻ ചൂല് വിറ്റാൽ എത്ര രൂപ ലഭിക്കുമെന്ന് ചോദിച്ചു. നൂറോ നൂറ്റി അൻപതോ രൂപ മാത്രമാണ് ഒരു ദിവസം മുഴുവൻ ഇരുന്ന് ചൂല് വിറ്റാൽ ഇദ്ദേഹത്തിന് ലഭിക്കുന്നത്. കണ്ടിട്ട് സഹായിക്കാതിരിക്കാൻ തോന്നിയില്ല. മൂന്നോ നാലോ ദിവസം ചൂല് വിറ്റാൽ ലഭിക്കാവുന്ന പണവും നൽകി ഞങ്ങൾ യാത്ര തുടർന്നു. പണം നൽകിയ കാര്യം വീഡിയോയിലൂടെ പറയണമെന്ന് ആഗ്രഹിച്ചതല്ല. വീഡിയോ കണ്ടു കഴിയുമ്പോൾ എന്തുകൊണ്ട് അവരെ സഹായിച്ചില്ല എന്ന് ചോദിച്ച് പലരും നമ്മുടെ കമന്റ് ബോക്സിൽ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അതിവിടെ പറയുന്നത്. ഹൈവേ കടന്നു പോകുന്നതെല്ലാം ഗ്രാമങ്ങളിലൂടെയാണ്. ഗ്രാമങ്ങളിലെ ജീവിതവും കൊച്ചു കൊച്ചു വീടുകളുമെല്ലാം കണ്ടാണ് യാത്ര. സമയം അഞ്ചു മണിയായിരിക്കുന്നു. ഇന്നെന്തോ വല്ലാത്ത ക്ഷീണം പോലെ. അടുത്ത സിറ്റിയിൽ റൂം എടുത്തേക്കാമെന്ന് കരുതി വഴിയരികിൽ വണ്ടി ഒതുക്കി ബിക്കാനീർ എന്ന സിറ്റിയിൽ ഒരു ഹോട്ടൽ റൂം ബുക്ക് ചെയ്തു. അഞ്ചരയോടെ ബിക്കാനീറിലെ റൂം ബുക്ക് ചെയ്തിട്ടുള്ള ഹോട്ടലിലെത്തി. ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കി റൂമിലേക്ക്. മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് ഇന്ന് കുറച്ചു ദൂരം മാത്രമാണ് ഞങ്ങൾ യാത്ര ചെയ്തിട്ടുള്ളത്. കൃത്യമായി പറഞ്ഞാൽ മുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ മാത്രം. ഇന്നിനി വിശ്രമിച്ച് നാളെ തന്നെ കാശ്മീരിലേക്കുള്ള യാത്ര തുടരേണ്ടതുണ്ട്. യാത്രകൾ തുടരുകയാണ്.